മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇനി വിശാലവും നവീകരിച്ചതുമായ ഷോറൂമിൽ. തലശ്ശേരിയിലും കണ്ണൂർ താവക്കരയിലും നവീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. കണ്ണൂരിലെ ഷോറൂം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ഹൃദ്യമായ ഷോപ്പിംഗ് അനുഭവം നൽകുന്നതിന് വിശാലമായ സൗകര്യങ്ങളോടുകൂടിയ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമാണ് കണ്ണൂർ താവക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഏറ്റവും പുതിയ ഡിസൈനിലുള്ള ബ്രൈഡൽ പാർട്ടി വെയർ, നിത്യോപയോഗത്തിനുള്ള ആഭരണങ്ങൾ തുടങ്ങിയവയുടെ കമനീയ ശേഖരമാണ് നവീകരിച്ച ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. ക്വാളിറ്റിയിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാതെയാണ് ആഭരണങ്ങൾ നൽകുന്നതെന്നും പാവപ്പെട്ടവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി വരുമാനത്തിന്റെ അഞ്ച് ശതമാനം മാറ്റിവെച്ചാണ് ഷോറൂമുകളുടെ പ്രവർത്തനമെന്നും മലബാർ ഗ്രൂപ്പ് ചെയർമാൻ എം പി അഹമ്മദ് വ്യക്തമാക്കി.
കസ്റ്റമറിനെ സെൻട്രിക്, കസ്റ്റമർ സെൻട്രിക് കസ്റ്റമറാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാം. അവരെ സാറ്റിസ്ഫാക്ഷനാണ്. നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആയിക്കൊണ്ട് ക്വാളിറ്റിയും ഗ്യാരണ്ടിയും വാറണ്ടിയും എല്ലാം കൊടുത്തുകൊണ്ടുള്ള മുന്നോട്ടുള്ള പ്രയാണമാണ്. അതിലൊരുപാട് ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് വെളിയിലും എല്ലാ നഗരങ്ങളിലും എത്തിച്ചേരുക എന്നുള്ളതാണ്. ഒരുപാട് യുവജനങ്ങൾ, ഒരുപാട് യൂത്ത് ക്വാളിഫൈഡ് മാൻ പവറുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യക്ക് ഒരുപാട് ഭാവിയുണ്ട്. ആ ഭാവിയിൽ നമ്മളും പങ്കാളികളാവുന്നു.
രണ്ട് ദശാംശം അഞ്ച് ശതമാനം പണിക്കൂലിയിലാണ് വൈവിധ്യമാർന്ന ആഭരണങ്ങൾ നൽകുന്നത്. പതിമൂന്ന് രാജ്യങ്ങളിലായി മുന്നൂറ്റി അൻപതിലധികം ഷോറൂമുകൾ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനുണ്ട്. എല്ലാ ആഭരണങ്ങൾക്കും ഒരു വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ, പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിവാങ്ങുമ്പോൾ സ്വർണത്തിന് നൂറ് ശതമാനം മൂല്യം തുടങ്ങിയവ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സവിശേഷതയാണ്. ഉദ്ഘാടന ചടങ്ങിൽ കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, deputy mayor advocate P Indira, standing committee chairman Suresh Babu Elayavoor, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ president Devasya Mecheri, Indian operations M D O Ashar, Malabar group executive director Nishad A K, corporate head Abdul Jaleel R, regional head M P Zubair, zonal head Jasir Thandora, Kannur showroom deputy head Abubakar Siddique P, മറ്റ് മാനേജ്മെന്റ് അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. Prime twenty one Kannur.